നടൻ മുകേഷ് ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരായ മാനഭംഗ പരാതി പിൻവലിക്കില്ല എന്ന് അതിജീവിതയായ നടി. അന്വേഷണവുമായി സഹകരിക്കുമെന്നും തനിക്കെതിരായ പോക്സോ കേസ് നിയമപരമായി നേരിടുമെന്നും പരാതിക്കാരി വ്യക്തമാക്കി. കേസിൽ അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് നടന്മാർക്കെതിരെയുള്ള പരാതി പിൻവലിക്കുന്നുവെന്ന് ഇവർ പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ടുപോയി എന്ന മനോവിഷമത്തിലാണ് പരാതി പിൻവലിക്കാൻ തീരുമാനിച്ചത്. ഡബ്ല്യു സി സി പോലും തനിക്കൊപ്പം നിന്നില്ല എന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. എന്നാൽ ഭർത്താവ് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ പരാതി പിൻവലിക്കുന്നതിൽ നിന്ന് പിന്മാറുകയാണ്. കേസുമായി മുന്നോട്ടു പോകുമെന്നും നടി വ്യക്തമാക്കി. തന്റെ പേരിലുള്ള പോക്സോ കേസിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണെന്നും എന്തുകൊണ്ടാണ് കേസിൽ തന്നെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് അന്വേഷിക്കണമെന്നും അവർ പറഞ്ഞു. സർക്കാർ വേണ്ട പിന്തുണ നൽകാത്തതിനാലാണ് കേസിൽ നിന്ന് പിന്മാറുന്നതെന്നും നടൻ മുകേഷ് അടക്കമുള്ളവർക്കെതിരായ മാനഭംഗ കേസിൽ പരാതിക്കാരി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് താൻ തുറന്നു പറച്ചിൽ നടത്തിയതെന്നും തനിക്കെതിരെ കള്ളക്കേസ് വന്നപ്പോൾ സർക്കാർ പിന്തുണച്ചില്ല എന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. Malayalam cinema താരങ്ങളായ മുകേഷ്, Jayasurya, ഇടവേള ബാബു, ബാലചന്ദ്ര മേനോൻ തുടങ്ങി ചലച്ചിത്ര മേഖലയിലെ ഏഴ് പേർക്കെതിരെയാണ് ഇവർ പരാതി നൽകിയിരുന്നത്. നടന്മാർക്ക് പുറമെ ചലച്ചിത്ര മേഖലയിലെ നോബിൾ, ബിച്ചു എന്നിവരും കോൺഗ്രസ് അഭിഭാഷക സംഘടനയിലെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്നിവർക്കെതിരെയും ഇവർ ആരോപണം ഉന്നയിച്ചിരുന്നു. അതേസമയം സിനിമയിലെ പ്രമുഖർക്കെതിരെ കേസിൽ സാധാരണ ജനങ്ങളൊക്കെ എന്റെ ഒപ്പം തന്നെയാണ്. സ്വാസികയെ പോലെ എന്തിനും റെഡിയായി നിൽക്കുന്നവരൊക്കെയാണ് ഞാൻ കാശിന് വേണ്ടിയാണ് പരാതി നൽകിയത് എന്നൊക്കെ പറയുന്നത്. സ്വാസികയെ പോലെയൊക്കെയാണെങ്കിൽ എനിക്ക് Malayalam cinema യിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. ഞാൻ കടന്നുപോയ ട്രോമ തനിക്കേ അറിയൂവെന്നും നടി വ്യക്തമാക്കി. സർക്കാരിന്റെ ഭാഗത്തു നിന്നും പിന്തുണ ഉണ്ടായതിനാലാണ് ഞാൻ പരാതിയുമായി മുന്നോട്ട് വന്നത്. എന്നാൽ എനിക്കെതിരെ ഒരു കള്ള പോക്സോ കേസ് വന്നു. അപ്പോഴൊന്നും എനിക്ക് യാതൊരു പേടിയും ഉണ്ടായിരുന്നില്ല. ഈ കേസ് കള്ളക്കേസാണ്. ആ കുട്ടിയുമായി തെളിവെടുപ്പിനൊക്കെ പോലീസ് പോയി. ഈ കേസിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. പോലീസിന് എനിക്കെതിരെ യാതൊരു തെളിവും കിട്ടിയിട്ടില്ല. ഈ കേസ് ഒളിച്ചു വെക്കുകയാണ് അവർ. എന്റെ റെപ്യൂട്ടേഷനെ ഇത് ബാധിച്ചിട്ടുമില്ല. ഈ കേസിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് എനിക്കറിയണം. ആ പെൺകുട്ടിക്കെതിരെ നടപടിയെടുക്കണം. ഈ കേസിൽ സർക്കാർ എന്റെ കൂടെ നിൽക്കുന്നില്ല. ഈ കുട്ടിക്കെതിരായ തെളിവുകളെല്ലാം എന്റെ കയ്യിലുണ്ട്. ആരോ കാശും കൊടുത്ത് ആത്മവിശ്വാസവും കൊടുത്തു വിട്ടതാണ് ആ പെൺകുട്ടിയെ എന്നൊക്കെ നടി ആരോപിച്ചു. അതോടൊപ്പം ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് ഞാനൊരു ഡ്രൈവറെ കൊന്നെന്നാണ്. ഇതൊക്കെ പോലീസ് അന്വേഷിക്കണ്ടേ? അതുകൊണ്ട് ഈ കേസിൽ സർക്കാർ എന്റെ ഒപ്പമല്ല. അതിനാലാണ് ഞാൻ മറ്റുള്ളവർക്കെതിരായ പരാതി പിൻവലിക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം നടി വ്യക്തമാക്കിയിരുന്നു. എല്ലാവരും രക്ഷപ്പെടട്ടെ. പോക്സോ കേസ് വന്നപ്പോൾ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തി. പിന്നെ ആർക്ക് വേണ്ടിയാണ് ഞാൻ കേസുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് നടി ചോദിച്ചത്. പോക്സോ കേസിൽ എന്റെ കൂടെ സർക്കാർ നിന്നാൽ സിനിമാ മേഖലയിലുള്ളവർക്കെതിരായ കേസുമായി ഞാൻ മുന്നോട്ട് പോകുമെന്നും നടി വ്യക്തമാക്കിയിരുന്നു. സിനിമയിലെ പ്രമുഖർക്ക് എതിരായ കേസിൽ സാധാരണ ജനങ്ങളൊക്കെ എന്റെ ഒപ്പം തന്നെയാണെന്നും അവർ വ്യക്തമാക്കി. സ്വാസികയെ പോലെ എന്തിനും റെഡിയായി നിൽക്കുന്നവരൊക്കെയാണ് ഞാൻ കാശിന് വേണ്ടിയാണ് പരാതി നൽകിയതെന്ന് പറയുന്നതെന്നും അവർ ആരോപിച്ചു. സ്വാസികയെ പോലെയൊക്കെയാണെങ്കിൽ എനിക്ക് Malayalam cinema യിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നും അവർ വ്യക്തമാക്കി. അതേസമയം പോക്സോ കേസിന്റെ കാര്യത്തിൽ പോസിറ്റീവ് പ്രതികരണം എനിക്കുണ്ടായില്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ കേസ് പിൻവലിക്കുമെന്നായിരുന്നു നടി പറഞ്ഞിരുന്നത്. ഞാൻ പരാതി ഉന്നയിച്ചപ്പോൾ ഡബ്ല്യു സി സി ഒന്നും എന്നെ വിളിച്ചിരുന്നില്ല. കേസ് പിൻവലിക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ് ഓഫർ ചെയ്തത്. തയ്യാറായില്ല എന്നും നടി വ്യക്തമാക്കി. പോലീസിന് പരാതി നൽകിയ വിവരങ്ങളും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം എന്റെ കുടുംബം എനിക്ക് യാതൊരു പിന്തുണയും തന്നില്ല. പോക്സോ കേസ് വന്നതിൽ ആ പെൺകുട്ടിയാണ് തനിക്കെതിരെ ക്രൂരത ചെയ്തത് എന്നും താരം വ്യക്തമാക്കി. News desk Keralakaumudi.